എല്ലാവർക്കും നമസ്കാരം. ഇന്ന് IFPHന്റെ തുടർന്ന് വരുന്ന മലയാളം വെബിനാറിന്റെ 1772-ാം ദിവസമാണ്. ഇന്ന് മലയാളം സെഷനിൽ നമുക്ക് കുറുപ്പ് ഡോക്ടറോടൊപ്പം എന്നുള്ള പ്രോഗ്രാമാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് കുറുപ്പ് ഡോക്ടറോടൊപ്പം പങ്കുചേരുവാനായി സൂം പ്ലാറ്റ്ഫോമിലെത്തിയിട്ടുള്ള എല്ലാ ബഹുമാന്യരായ ഡോക്ടേഴ്സിനെയും ഹോമിയോപ്പതി സ്നേഹികളെയും സ്റ്റുഡൻസിനെയും വളരെ സ്നേഹപൂർവ്വം ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സെഷൻ ആരംഭിക്കുന്നതിന് മുമ്പായി ഒരു നിമിഷം ഈശ്വര പ്രാർത്ഥന. അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് റിസർച്ച് സെന്ററിൽ നിന്നും വിരമിച്ച വ്യക്തിത്വമാണ് അദ്ദേഹം. MD, MSc psychology, MSc yoga ഇതെല്ലാം നേടിയിട്ടുള്ള വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനാണ് ഇന്നെത്തിയിട്ടുള്ളത്. എല്ലാ ദിവസവും നമ്മളോടൊപ്പം നമ്മുടെ എല്ലാ കൂടുതൽ വെബിനാറുകളിലും പങ്കെടുക്കുന്ന വ്യക്തിത്വമാണ് ശ്രീധര കുറുപ്പ് സാർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ ആദര പുരസരം ഇന്നത്തെ സെഷനിലേക്ക് ക്ഷണിക്കുകയാണ്. കുറുപ്പ് സാറിന് ആമുഖമായി കേൾക്കാൻ വയ്യ. സാറിനെ ഞാൻ കോഹോസ്റ്റ് ആക്കാം, തുടങ്ങാം. സാറേ ഇനി അൺമ്യൂട്ട് ചെയ്യാൻ അൺമ്യൂട്ട് ചെയ്യാ സാറേ. ആ ഓക്കെ, കേൾക്കാം, കാണാം.
കേൾക്കാമോ കാണാമോ? ഏതായാലും ഒരു നല്ല ഒരു റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന്റെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എത്രമാത്രം എടുക്കുമെന്നറിയത്തില്ല, എന്തിനും ഒന്ന് നോക്കാം.
ക്ലാസ് കഴിഞ്ഞ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന്റെ ഹാങ് ഓവറിലാണ് എല്ലാവരും.
എല്ലാവരും അതായത് ഞാൻ ഗുജറാത്തില് ക്ലാസ് എടുക്കുമ്പം SG സംബന്ധം എന്ന് പറയുന്ന ഒരു സാറുണ്ട്. സാറിന്റെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ ക്ലാസ് എടുക്കുകയല്ലേ, ഞാനത് മാറ്റി മേടിച്ചു. എന്ന് പറഞ്ഞാൽ പുള്ളി കഥ പറഞ്ഞും സിനിമയിലെ സ്റ്റോറി പറഞ്ഞും അരമണിക്കൂർ ക്ലാസ്, പിന്നെ നമുക്ക് അരമണിക്കൂർ കിട്ടുകയില്ല. നമ്മുടെ സമയമാകുമ്പോഴത്തേനും അടുത്ത ആൾ വരും എന്ന് പറഞ്ഞുകൊണ്ട് കുലവന്ത സിംഗ് സാറിന്റെ ഏറ്റവും നല്ലൊരു ക്ലാസ് കഴിഞ്ഞിട്ട് എന്റെ എത്രമാത്രം ഇറക്കുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും നല്ല കളർഫുള്ളായിട്ടുള്ള ക്ലാസ്സായിരുന്നു, എങ്കിലും നോക്കാം. എന്തായാലും ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്രധാന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ. ഞാൻ ഈ കഴിഞ്ഞ 1772 ദിവസവും പല ക്ലാസ്സുകളും അന്നേരം കേൾക്കാൻ പറ്റിയില്ലെങ്കിലും പിന്നെ കേൾക്കുമായിരുന്നു. ഇനി അങ്ങോട്ടത് സാധ്യമാകുന്നില്ല തോന്നുന്നില്ല. കാരണം എൻ്റെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി വരുന്നത് കൊണ്ട് എല്ലാവർക്കും എന്നെ ഉത്സാഹിപ്പിച്ച എന്നെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും ഒരു നന്ദിയും, അതുപോലെ എന്നെ തിരുത്തുകയും, എന്നെക്കാട്ടിൽ വിവരമുള്ള പലരും ഇവിടെ ഉണ്ട്, എന്നെ തിരുത്തുകയും എനിക്ക് വേണ്ടിയ നിർദ്ദേശങ്ങൾ തരികയും ചെയ്ത എല്ലാവർക്കും ഒരു നന്ദി രേഖപ്പെടുത്താനും കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏതായാലും ഞാനിത് ആദ്യം തുടങ്ങിയ കാലം തൊട്ട് ഞാൻ ഇതിൻ്റെ കൂടെ നിന്നും ക്ലാസ്സുകൾ എടുക്കുകയും അതുപോലെ തന്നെ എൻ്റെ അറിവ് വർദ്ധിക്കുക മാത്രമല്ല, എൻ്റെ കപ്പാസിറ്റി കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതിന് യാതൊരു സംശയവുമില്ല. പണ്ടൊക്കെ ഞാൻ ഒരു കറി പറിയിലായിരുന്നു ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ അവധിൽ നിന്നൊക്കെ പോയി ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റിയോട് കൂടി ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പറയാൻ എന്നെ പ്രാപ്തരാക്കിയത് ഒന്ന് ഈ ഫോറമാണ്, IFPH ആണ്. രണ്ട്, വേറെ ഒന്ന് രണ്ട് ഫോറം കൂടെ ഉണ്ട്, കൗൺസിലിങ്ങിൻ്റെയും സൈക്കോതെറാപ്പിയുടെയും ക്ലാസ്സുകൾ. അതിലും എനിക്ക് നല്ല തിരുത്തലുകളും ഉപദേശങ്ങളും ഒക്കെ കിട്ടി. അതുപോലെ ഇതിലും ചിലരൊക്കെ എന്നെ നല്ല അറിവുള്ളവരൊക്കെ എന്നെ തിരുത്താനും അതിനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഈ ക്ലാസ് കഴിയുമ്പം പലപ്പോഴും ഈ ന്യൂ ജനറേഷൻ ഡോക്ടർമാരും അതുപോലെ തന്നെ ഈ ഹോമിയോ ലവേഴ്സും എന്നെ ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. വിളിച്ചു കഴിഞ്ഞ് നന്നായിരുന്നെന്നും വളരെ നന്നായിരുന്നെന്നും വേറെ ചിലരാണെങ്കിൽ പറയും, സാറേ ഈ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അവർക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ പ്രത്യേകിച്ച് ഈ ഫോറത്തിലുള്ള ഇതിൻ്റെ സംഘാടകരോടും അതുപോലെ ഇതിൻ്റെ ലീഡ് ചെയ്യുന്ന ആൾക്കാരോടും മോഡറേറ്റർമാരോടും ഉള്ള അകമഴിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തട്ടെ. കാരണം ഇനി എനിക്ക് പഴയതിലും ആരോഗ്യ പ്രശ്നങ്ങൾ പലതുണ്ടെങ്കിലും ഞാൻ ഇന്നലെ നനേഷ് വിളിച്ചപ്പോൾ പറ്റിയതാണെന്നൊന്നും പറഞ്ഞില്ല. കാരണം അതിൻ്റെ കാരണം എനിക്കിങ്ങനെ ഒരു വേദി കിട്ടിയപ്പം അത് ഞാൻ നിർത്തുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ്. പക്ഷെ ഇനി അത്രയും പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് ലാസ്റ്റ് ചില ക്ലാസ്സുകളിൽ ഒരു ക്ലാസ് ആകാൻ സാധ്യതയുണ്ട്. കാരണം എനിക്ക് തീരെ ഹെൽത്ത് പ്രോബ്ലംസ് ഇഷ്യൂസ് കൂടിക്കൂടി വരികയാണ്. അത് ചിലതിപ്പം നിയന്ത്രണാതീതമാണ് എങ്കിൽ പോലും ഇവിടെ പണ്ടേ ഉള്ളതാ, പണ്ടേ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറഞ്ഞ സ്ഥിതിയിലോട്ടായി. എന്നാലും ഇന്ന് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് സബ്ജക്റ്റ് അഡിക്ഷൻ എന്നുള്ളതാണ്. പലതരത്തിലുള്ള അഡിക്ഷനുണ്ട്. മൊബൈൽ അഡിക്ഷനുണ്ട്, പിന്നെ ഡ്രഗ് അഡിക്ഷനുണ്ട്, മദ്യാസക്തികളുണ്ട്, പുകയില ഉൽപ്പന്നങ്ങളുടെ ആസക്തി, അങ്ങനെ പല പല അഡിക്ഷൻസ് ഉണ്ട്. ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത് മദ്യാസക്തിയെക്കുറിച്ചാണ്. ഇത് സർവ്വസാധാരണ. ഈ അടുത്ത കാലത്ത് എനിക്ക് ഇഷ്ടം പോലെ കേസുകൾ ഈ മദ്യം ആസക്തി നിർത്താനുള്ള ഔഷധങ്ങൾ ചോദിച്ച് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള രോഗികൾ കഴിക്കുന്നവർ വളരെ ചുരുക്കം. പകുതി കൂടുതൽ പേർക്കും നിർത്താൻ താല്പര്യമില്ല, അഡിക്റ്റായി കഴിഞ്ഞു. അന്നേരം അതിനെക്കുറിച്ചാണ് എടുക്കുന്നത്. പലപ്പോഴും നമുക്ക് അത് നമുക്കിന്ന് പിന്തിരിപ്പിക്കാൻ, ഇതൊരു ക്രേവിംഗ് ആണ്, രോഗാവസ്ഥയാണ്, അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നമുക്ക് സാധിക്കും. കേൾക്കാമല്ലോ അല്ലേ? എനിക്ക് ഇന്ന് ഇച്ചിരി സൗണ്ട് കുറവാണ്, തൊണ്ടയ്ക്കൊരു ഇച്ചിരി പ്രശ്നമുണ്ട്.
അല്ല, കുഴപ്പമില്ല സാറേ, കേൾക്കാം.
മദ്യാസക്തി എൻഡോസൾഫാനേക്കാൾ മാരകവും ഭയാനകവുമായി മലയാളി മനസ്സിനെ ജനിതക വൈകല്യത്തിന് വിധേയമാക്കുന്ന മദ്യാസക്തിയും മദ്യപാനശീലവും കേരളത്തിലെ കുടുംബങ്ങളെ താറുമാറാക്കിയിരിക്കുന്നു. മലയാളിക്ക് മദ്യം സ്റ്റാറ്റസ് സിമ്പലായി മാറ്റിക്കഴിഞ്ഞു. മദ്യം കഴിക്കുന്നത് മോശമായി കരുതിയിരുന്ന മലയാളി മദ്യം കഴിക്കാത്തത് മഹാമോശമായി കരുതുന്നു. സ്ത്രീകളും കുട്ടികളും മദ്യപാനത്തിന്റെ ഗ്രാഫ് ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു വീട്ടിൽ ചെന്നു, ഒരു ഫംഗ്ഷന്. ഞാനങ്ങനെ ആദ്യം ഫംഗ്ഷനൊന്നും പോകാറില്ല, പക്ഷെ അത്ര ഒഴിച്ചുകൂടാൻ മേലാത്തൊരു മനുഷ്യനായ അവിടെ ചെന്നപ്പം ഒരാൾ പതിയെ എൻ്റെ കയ്യെ വന്ന് ചൊരണ്ടി. ഞാൻ എന്നാണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഞാൻ സ്ഥിരം മദ്യം ഉപയോഗിക്കാത്ത ആളാണ്. അന്നേരം അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പുള്ളി വേറൊരു മുറിയിലാണ്. അന്നേരം ഗ്ലാസ്സുണ്ട്, സാധനമൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കുകയില്ല. ഉടനെ പുള്ളിയുടെ ഭാര്യ എന്നോട് ചോദിക്കുകയാണ്, ഈ ഇച്ചിരി മദ്യപിക്കാത്തവരും സിഗരറ്റ് വലിക്കാത്ത ആണുങ്ങളാണോ? ആലോചിച്ച് നോക്കിയേ, എവിടം വരെ എത്തി ഇന്ന് നമ്മുടെ കേരള സമൂഹം. അതായത് കുടിക്കാത്തവനൊരു എന്തല്ല, ചില സ്ഥലങ്ങളിൽ ഞാൻ സ്ത്രീകളും കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ചെറിയ പ്രായക്കാരിലുള്ള ആൾക്കാർ നേരിട്ട് ബാറിലോട്ട് കടന്നുപോയി കുടിക്കുന്നതും കണ്ടിട്ടുണ്ട്. കേരളം മദ്യവിൽപ്പനയിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ്. ഇന്ത്യ ലോകത്ത് മൂന്നാം സ്ഥാനത്താണ്. സർക്കാർ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന മാർഗമായി മദ്യത്തെ വളർത്തി എടുത്തിരിക്കുന്നു. ഈ ദുരന്തയാത്ര നമ്മൾ ആഘോഷിക്കുകയാണ്. മലയാളികളുടെ സാമൂഹികവും സാംസ്കാരികവുമായ ഈ ജീർണതയ്ക്കെതിരെയുള്ള മഹായുദ്ധമാണിത്. മദ്യം എന്ന് പറഞ്ഞാൽ എന്താ? മനസ്സിനെ മതിപ്പിക്കുന്ന പദാർത്ഥമാണ് മദ്യം. ഈഥൈൽ ആൽക്കഹോൾ എന്നാണ് രാസനാമം. ബാഹ്യമായി സന്തോഷം തോന്നിപ്പിക്കുമെങ്കിലും ആന്തരികമായി വിഷാദവും ദുഃഖവും രോഗവും മന്ദയും വ്യക്തിയിൽ സൃഷ്ടിക്കുന്നു. മദ്യത്തിലെ ആൽക്കഹോളിൻ്റെ അളവ് പലതിൻ്റെയും വ്യത്യസ്തമായുള്ള ആൽക്കഹോൾ ശതമാനം അത് ഉണ്ടാക്കുന്ന രോഗലക്ഷണങ്ങളുമാണ്. ഒന്ന്, കള്ള്, അത് നമ്മൾ ചെത്തിയെടുക്കുന്ന കള്ള്, അതിൻ്റെ അകത്ത് 5 to 10% ആണ് അതുണ്ടാക്കുന്നത്. മദ്യത്തിൻ്റെ അളവാണ്, ആൽക്കഹോളിൻ്റെ. ഉറക്കക്കുറവ്, ചിലർക്ക് അത് ചെന്നില്ലെങ്കിൽ ഉറക്കം വരികയെന്നും പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പ്രധാനപ്പെട്ട ഇത് ഉറക്കം കിട്ടുകയില്ല. കാരണം ഞാനൊരു മാന്യനെ ഈ അടുത്ത കാലത്ത് ഒരു മാന്യൻ്റെ ഭാര്യയെ ചികിത്സിക്കുകയുണ്ടായി. അവർക്ക് ഉറക്കം ഒട്ടും ഇല്ല. കാരണം തിരക്കിയപ്പം അവരുടെ ഭർത്താവ് നല്ലൊരു കുടിയനാണ്. അയാൾ മദ്യത്തിൽ വളരെ എന്നാ പറയുന്നത് പകൽമാന്യനാണ്. രാത്രിയിലായാൽ അയാൾ പതിയെ തലേ തുണിയിട്ട് പോയിട്ട് ബിവറേജസിൻ്റെ മുമ്പിൽ നിന്ന് കുപ്പി മേടിച്ച് കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് അടിക്കാൻ തീരുന്നിടം വരെ അടിക്കും. അടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഉറക്കമില്ല. അയാൾ പിരുവരാ ഇങ്ങനെ വീടിനകത്തൂടി ഇങ്ങനെ നടക്കും. ഇതുകൊണ്ടാണ് ഇവർക്ക് പ്രധാനപ്പെട്ട. പിന്നെ അയാളെ കുറെ കടുകൂടിയൊക്കെ കുറഞ്ഞപ്പം അവരുടെ രോഗം മാറി. നമ്മുടെ മരുന്നുകൾ പലതും ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള വേറെ പല കംപ്ലൈൻറ്റോടാണ് അത് കൊടുത്തപ്പോൾ കംപ്ലീറ്റ് കുറഞ്ഞു. ആ വീട് സന്തോഷവും സന്തുഷ്ടമായിട്ട് ജീവിക്കുന്നു. ഈ ബിയറിനകത്ത് എത്രയുണ്ടെന്ന് നോക്കാം. 6 തൊട്ട് 8% വരെ ഉണ്ട് ബിയർ. തലവേദന ആണ് അതിൻ്റെ ലക്ഷണം. ബിയർ ചിലർ പറയും, ഒരു കുപ്പി കുടിച്ചാൽ, 2-3 കുപ്പി കുടിച്ചാൽ തന്നെ കുഴപ്പം, അല്ല 6 അല്ലേ 8 അതായത് ഒരു ക്വാർട്ടറും ഒരു 2-3 കുപ്പി ബിയർ കുടിക്കുന്നു, അല്ലെങ്കിൽ 2-3 കുപ്പി കള്ള് കുടിക്കുന്നു അല്ല ഒരുപോലെ. അകത്തിരുന്ന സാധനമല്ല, പിന്നെ കുറച്ച് മൂത്രം കൂടുതൽ പോകുന്നെന്നുള്ളത് വ്യത്യാസം. ഈ വൈൻ അടങ്ങിയിരിക്കുന്ന 10 തൊട്ട് 22%, അതിൻ്റെ ദൂഷ്യഫലം കൈപറിയൽ അനുഭവപ്പെടും. ബ്രാൻഡി 40 തൊട്ട് 55% വരെയാണ്. അതിനുണ്ടാക്കുന്നത് ഓർമ്മക്കുറവ്. വിസ്കി മനസ്സിലാകുന്നുണ്ടോ ഡോക്ടറെ?
ഉണ്ട് സാറേ. അപ്പൊ അഡിക്ഷന്റെ മെഡിസിൻ
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, അത് പുറകെ. ഇത് പണ്ടാണ്ട് പറഞ്ഞോട്ട് പിന്നെ പുട്ടും പീരയും പോലെയാ. പീര അവസാനം കുറച്ചേ കാണുള്ളൂ, പുട്ടായിരിക്കും കൂടുതൽ എന്ന് പറഞ്ഞ മാതിരിയാണ്. വിസ്കി 40 തൊട്ട് 55 വരെ, ഒന്ന് രണ്ടും ഏകദേശം ഒരേ ശതമാനത്തിലാണ് ബ്രാൻഡിയിലും വിസ്കിയിലും ഉള്ളത്. പക്ഷേ കേരളത്തിലൊക്കെ ആൾക്കാർ ബ്രാൻഡിയാണ് കൂടുതൽ കുടിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. കർണാടകത്തിലൊക്കെ വിസ്കിയാണ് കൂടുതൽ കുടിക്കുന്നത്. കരൾ രോഗങ്ങളാണ് വിസ്കിയിൽ നിന്നുണ്ടാക്കുന്നത്. പിന്നെ ഒരെണ്ണമാണ് റം. റമ്മ ചിലർക്ക് ഈ ആർമിയിലുള്ളവരൊക്കെ കൂടുതലും റമ്മാണ് ഉപയോഗിക്കുന്നത്. അത് കുറച്ചുകൂടെ വീര്യം കൂടുതലുണ്ട്, 40 തൊട്ട് 65%. ഹൃദയം, നാഡി മുതലായവർക്കാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ കാണുന്നത്. വെറും നമ്മുടെ നാടൻ ചാരായം 50 തൊട്ട് 70 വരെയുണ്ട്, അതിനാണ് ഏറ്റവും കൂടുതൽ.
അത് ആമാശയത്തെയും നാഡിയത്തെയുമാണ് ബാധിക്കുന്നത്. അത് സ്ഥിരം കഴിച്ചാൽ ഗാസ്ട്രിക് അൾസർ, അങ്ങനെ പല പല അസുഖങ്ങളും അതിൽ നിന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി മദ്യാസക്തി എന്നാൽ എന്ത്? മദ്യം കഴിക്കുവാനുള്ള നിരന്തര ഉൾപ്രേരണമാണ് മദ്യാസക്തി. മദ്യപാനം ഒരു രോഗമാണ്. അതെ, 1956 അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻ മദ്യപാനം ഒരു രോഗം തന്നെ എന്ന് ശാസ്ത്രീയമായി പ്രഖ്യാപിച്ചു. മദ്യപാന രോഗം ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ബാധിക്കുന്ന രോഗമാണ്. വ്യക്തിബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ എന്നിവയെ ശിഥിലമാക്കുന്ന മഹാരോഗം തന്നെയാണ് മദ്യപാനം. മദ്യപാനെക്കുറിച്ച് WHO ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുന്നു, മദ്യപാനം മൂലം മാനസിക, ശാരീരിക, വൈകാരിക ആരോഗ്യങ്ങൾ നശിച്ച് വ്യക്തിബന്ധങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ, സാമ്പത്തിക കർത്തവ്യങ്ങൾ എന്നിവയുടെ സുഗമമായ പ്രവർത്തനത്തിന് ശല്യമാകുന്ന തരത്തിൽ ജീവിതത്തെ താളം തെറ്റിക്കുന്ന മദ്യവരെ മദ്യപാനികൾ എന്ന് വിളിക്കാം. മദ്യം ബാധിക്കുന്ന ശരീരത്തിലെ പ്രധാന ഭാഗങ്ങൾ. കാരണം ഇത് കൂടുതൽ പറയുന്നത് കാരണം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിലാരെങ്കിലും വീട്ടിലോ ഇത് കേട്ടോണ്ടിരിക്കുന്നവരോ ഉണ്ടെങ്കിൽ അവർ കാണിക്കുന്നത് എന്താണെങ്കിൽ, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. നാവ്, അന്നനാളം, ആമാശയം, കുടൽ, കരൾ, വൃക്ക, ഹൃദയം, തലച്ചോർ, രക്തം, ഞരമ്പുകൾ, മസിലുകൾ, പേശികൾ മുതലായവയ്ക്കെല്ലാം ഇത് ബാധിക്കുന്നതാണ്. മദ്യപാനത്തിന്റെ പ്രധാന ദോഷങ്ങൾ എന്തൊക്കെയാണ്? മദ്യപാനം ശരീരത്തെ രോഗാവസ്ഥയിലെത്തിക്കുന്നു, മനസ്സിനെ തകർക്കുന്നു, കുടുംബ ബന്ധം താറുമാറാകുന്നു, ധാർമ്മിക ബോധം നശിപ്പിക്കുന്നു, ജനിതകമാറ്റം സൃഷ്ടിക്കുന്നു. മലയാളിയുടെ മദ്യപാനശീലം. മലയാളിക്ക് എല്ലാം അറിയാം. മദ്യത്തിന്റെ ദോഷങ്ങൾ എണ്ണി എണ്ണി പറയും. മദ്യപാനശീലം ഉപേക്ഷിക്കുവാനുള്ള മാർഗങ്ങളും അറിയാം. പക്ഷേ ഇന്ത്യയിൽ മദ്യപാനത്തിൽ മലയാളി ഒന്നാം സ്ഥാനത്താണ്. പ്രതിവർഷം 25,000 കോടി രൂപയ്ക്ക് മലയാളി കുടിക്കുന്നു. ഇപ്പം അതിലും കൂടിയെന്നാണ്. ഇത് ഏകദേശം 10 വർഷം മുമ്പുള്ള കണക്കാണ്. തമാശയ്ക്ക് കുടി തുടങ്ങിയവർ മുതൽ ആഘോഷങ്ങളിൽ മാത്രം കഴിക്കുന്നവർ അവർ ഒടുവിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത കുടിയന്മാരായി മാറും. ടെൻഷൻ മാറ്റാൻ, മാനസിക സംഘർഷം മാറ്റാൻ, കൂട്ടുകാർക്ക് വേണ്ടി, ശാരീരിക ക്ഷീണം മാറ്റാൻ, വിജയപരാജയങ്ങൾ, ജന്മദിനം, വിവാഹം, മരണം, വീട്ടുതാമസം, ഹർത്താൽ തുടങ്ങി 1000 കാരണങ്ങൾ കൊണ്ട് കണ്ടെത്തി മലയാളി കുടിച്ചുകൊണ്ടേയിരിക്കും.
സാധാരണ ഇത് പറഞ്ഞു, അതായത് ഇതങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കാണിക്കുന്ന എന്നാണെന്നൊന്നും അറിയത്തില്ല. എന്ത് വൃത്തികേടുകളും വേണേൽ കാണിക്കും. ചിലര് തന്നെ പോയി കിടന്നുറങ്ങും, ചിലര് പല പല പലരിൽ പല ഇൻഡിവിജ്വാലിറ്റി അനുസരിച്ചിട്ടാണ് അവരുടെ സ്വഭാവ വൈകൃതങ്ങൾ. മലയാളിക്ക് മദ്യത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ. മദ്യം ശാരീരിക ക്ഷീണം മാറ്റും, മദ്യം നല്ല ദഹനം നൽകും, മദ്യം അല്പം കഴിക്കുന്നത് ഔഷധമാണ്, മരുന്നുകളിൽ മദ്യം ചേരുന്നില്ലേ, മദ്യം ലൈംഗികത ഉണർവ് നൽകും, മാന്യനാകാൻ അല്പം മദ്യം കഴിക്കണം, മദ്യം നൽകുന്ന സന്തോഷം മറ്റൊന്നും നൽകില്ല. ഇത് നമ്മുടെ അവിടെ കുടിക്കുന്നവരെല്ലാം തലയിലോട്ടാണ് പോകുന്നത് മദ്യം. കർണാടകത്തിലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ലോണം ഒന്നും ബഹളമൊന്നും ഉണ്ടാക്കിയത്, അവർ നേരെ ഒന്നീ വീട്ടിൽ പോകുക, അല്ലെങ്കിൽ ഓടയിൽ എവിടെയെങ്കിലും കാണുമ്പോൾ ബഹളവും വഴക്കമൊന്നും അധികം ഉണ്ടാക്കിയത്. കേരളത്തിൻ്റെ ഒരു നാലിരട്ടി മദ്യശാലകളുണ്ട്. ഈ ചെറിയ മാടക്കട പോലെയാണ് അവിടെ ബിവറേജസ്. അവിടെ നിയന്ത്രണമൊന്നുമില്ല. എന്നാലും അവിടെ ഉള്ളവൻ കുടിച്ചാൽ ഒന്നീ വീട്ടിൽ പോകും, അല്ലെങ്കിൽ വഴിക്കിടന്നുറങ്ങും. അവനും ബഹളവും വഴക്കും ഒക്കെ കുറവാണ്. മദ്യപാന രോഗത്തിൻ്റെ പ്രത്യേകതകൾ. മദ്യപാനം പ്രാഥമിക രോഗമാണ്. മദ്യം ശരീരത്തെയും മനസ്സിനെയും ബാധിക്കുന്ന രോഗമാണ്. ബന്ധങ്ങൾ തകർക്കും. മദ്യപാനം വളർന്ന മദ്യാസക്തി എന്ന രോഗമാകും. മദ്യാസക്തിയിൽ നിത്യരോഗിയാകും. ഒരു ഘട്ടം കഴിഞ്ഞാൽ മദ്യപാനി വിചാരിച്ചാലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാകും. എന്ന് പറഞ്ഞാൽ അഡിക്ഷനാണ്. മദ്യം ഉയർത്തുന്ന മാനസിക പ്രശ്നങ്ങൾ. മധ്യ കേരളത്തിലെ സർക്കാരുകളുടെ മുഖ്യ വരുമാനമായി മാറിയിരിക്കുന്ന 2010-11 വർഷത്തിലെ 6010 കോടി രൂപയാണ് സർക്കാരിൻ്റെ നികുതി വരുമാനം. 1790 ഈസ്റ്റ് ഇന്ത്യ കമ്പനി തുടങ്ങിവെച്ച മദ്യനികുതി നിയമം ജനാധിപത്യ ഭരണകൂടത്തെ തുടരുകയാണ്. ഈ ഒരു രൂപയുടെ മദ്യം 4 രൂപയ്ക്ക് വിറ്റ് 3 രൂപ ലാഭം നേടും. എന്നാൽ ഒരു ഭാഗത്ത് ലാഭമെന്ന് തോന്നാമെങ്കിലും മദ്യം സൃഷ്ടിക്കുന്ന ദൂഷിത സാഹചര്യം സർക്കാരിന് കനത്ത നഷ്ടം തന്നെയാണ്. സാധാരണക്കാരായ ജനങ്ങളെ അധ്വാനശേഷി പ്രതിദിനം മദ്യം കുടിച്ച് പറ്റിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് പുകയിലയുടെ ഉപയോഗം. പുകയിലയിൽ നിന്ന് കിട്ടുന്ന അതിൻ്റെ വരുമാനത്തിൻ്റെ 10 ഇരട്ടി ക്യാൻസറിനും ബാക്കിയുള്ളതിനുമൊക്കെ ചെലവാക്കുന്നു, സിഗരറ്റിനുമൊക്കെ കിട്ടുന്നു.
സാമൂഹ്യ പ്രശ്നങ്ങൾ. കേരളത്തിലെ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ 20%, റോഡപകടങ്ങൾ, വിവാഹമോചനങ്ങൾ, ആത്മഹത്യ പ്രതിദിനം 32 എന്നിങ്ങനെ കുതിച്ചു വരുവാനുള്ള മുഖ്യ സ്രോതസ് മദ്യം തന്നെയാണ്. സാംസ്കാരിക പ്രശ്നങ്ങൾ. മദ്യം മലയാളിയുടെ സാംസ്കാരിക ധാർമ്മികമായ തകർത്തെറിഞ്ഞിരിക്കുന്നു. ലൈംഗികതയുടെ അരാജകത്വം പിതാവ് മകളിലും സഹോദരൻ സഹോദരിയിലും മാതാവ് മകനിലും അധ്യാപകൻ വിദ്യാർത്ഥിയിലും അഭിരമിക്കുന്നതിൽ ആരും തെറ്റ് കാണുന്നില്ല. മദ്യപാനം സാംസ്കാരിക സ്റ്റാറ്റസ് സിമ്പലായി മാറിയിരിക്കുന്നു. മദ്യം കഴിക്കാത്തവനെ മോശമായി കരുതുന്ന കാലത്തിലെത്തിയിരിക്കുന്നു മലയാളി. മലയാളി മാത്രമല്ല, വേറെ പലയിടത്തും അങ്ങനെ തന്നെയുണ്ട്. മദ്യം കഴിക്കാതിരുന്നാൽ എന്ത് ചെയ്യണം? മദ്യം കഴിക്കുന്നതിനേക്കാൾ ഉണ്ടാകുന്ന തീരാവസ്ഥയെക്കുറിച്ച് ജനതയെ ബോധവാന്മാരാക്കിയാണ് ഏറ്റവും പ്രധാനം. സ്കൂൾ തലം മുതൽ ഇതാരംഭിക്കണം. ജനക്ഷേമ തൽപരമായ ഒരു ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളും ഈ പൊതുശല്യത്തിനെതിരെ ഒന്നിച്ച് പോരാടണം. മദ്യപാനിക്ക് ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായ ഉണർവ് നൽകി ചികിത്സാ വിധേയനാക്കണം. മദ്യപാനം നിർത്തുവാനുള്ള മദ്യപന്റെ ആദ്യപടി മദ്യം വേണ്ട എന്ന തീരുമാനമാണ്. ഈ തീരുമാനം സ്വയം എടുക്കുവാൻ കഴിയാത്തവർ കൗൺസിലിംഗ്, അതായത് ഹോമിയോ ചികിത്സ, ഹിപ്നോട്ടിസ് ചികിത്സ എന്നിവയ്ക്ക് വിധേയരാകുക. ശാരീരിക ചികിത്സ വേണം എന്ന സ്ഥിതിയിലാണെങ്കിൽ ഇത്തരം ചികിത്സയിൽ വിദഗ്ധനായ പല ഡോക്ടർമാരും ഇന്ന് അവൈലബിളാണ്. അവരുടെ സഹായം തേടേണ്ടതാണ്. അതുവഴി രക്തത്തിൽ നിന്നും മദ്യത്തിന്റെ വിഷാംശം നീക്കം ചെയ്യുക, മദ്യാസക്തി കുറയ്ക്കാൻ ശാരീരിക മാനസിക രോഗങ്ങളുടെ ചികിത്സ എന്നിവയിലൂടെ ഒരു മദ്യപാനിയെ ശരിയായ ജീവിതത്തിലേക്ക് ആരോഗ്യത്തോടെ തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ ചെന്നപ്പം ഒരു ഡോക്ടർ തന്നെ, പേരൊന്നും പറയല്ല, ഒരു ഹോമിയോ ഡോക്ടർ മദ്യനിരോധത്തിന് എതിരെ പ്രസംഗിക്കാൻ പോവാ. ഞാനന്നേരം പുള്ളി പോകാൻ നേരത്ത് നേരെ പുള്ളി മുറിക്കകത്തോട്ട് കയറി. ഞാനെന്തോ ആവശ്യത്തിന് അറിയാതെ അവിടെ ചെന്നപ്പോൾ പുള്ളി പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് ഒരു ക്വാർട്ടറിൻ്റെ ബോട്ടിലെടുത്ത് വെള്ളം ഒഴിക്കാതെ ഒറ്റയടി. ഞാൻ ചോദിച്ചു, നിങ്ങൾ മദ്യനിരോധനത്തിന് പ്രസംഗിക്കാൻ ഒന്നല്ലേ, പിന്നെ ഇത് കഴിച്ചാലും? പുള്ളി പറഞ്ഞു, ഇത് മരണം ചെന്നില്ലെങ്കിൽ എനിക്ക് നടക്കാത്ത കാര്യം പറയാൻ പ്രയാസമാണ്. അത് നടക്കാത്ത കാര്യം പറയണമെങ്കിൽ ഇവനെ ഒരെണ്ണം ചെല്ലണം. പുള്ളി കണ്ടമാനം കഴിച്ചുകൊണ്ടിരുന്നയാൾ ഇപ്പം ഇടയ്ക്കും പുഴക്കൊക്കെ ഒന്ന് കഴിക്കും, പഴയതുപോലെ ഇല്ല. പുള്ളി മദ്യവിരുദ്ധമായിട്ടുള്ള ഒരു എന്നെ എ കുട്ടിയുടെ ഒരു അസോസിയേഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാരവാഹികളാണിപ്പം.
മദ്യം എങ്ങനെ ശരീരത്തെ ബാധിക്കുന്നു? മദ്യപാനം കൊണ്ട് ശരീരവും മനസ്സും ഒരുപോലെ ദുർബലമാകുന്നു. ആരോഗ്യം ക്ഷയിക്കുന്നതോടൊപ്പം തന്നെ ആത്മഹത്യാവാസന വളരുകയും ചെയ്യുന്നു. മദ്യം ഹൃദയത്തെ കാർന്നു തിന്നുകയും കരളിനെ നിഷ്ക്രിയമാക്കുകയും ചെയ്യുന്നു. ചെറുകുടലിനെ നശിപ്പിക്കുകയും മസ്തിഷ്കത്തെ മന്ദീഭവിക്കുകയും ചെയ്യുന്നു. പ്രാഥമികമായും നാഡീവ്യവസ്ഥയാണ് മദ്യപാനം ബാധിക്കുന്നത്. കരൾ, ഹൃദയം, വൃക്ക, ശ്വാസകോശങ്ങൾ മുതലായവയുടെ സുസ്ഥിതിയെയും തകരാറിലാക്കുന്നു. മദ്യത്തിന് ദഹനം ആവശ്യമില്ല. അതുകൊണ്ട് ആമാശയത്തിലെത്തുന്ന മദ്യം നേരിട്ട് രക്തത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് വേഗം തലച്ചോറിലെത്തും. രക്തത്തിലൂടെ ഇത് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും വ്യാപിക്കും. തുടർന്ന് തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ ഇത് മന്ദീഭവിക്കും. മസ്തിഷ്കത്തിന്റെ പുരോഭാഗം മന്ദീഭവിച്ച് ആത്മനിയന്ത്രണം, സുബോധാവസ്ഥ, സൂക്ഷ്മ വിവേചനം, സന്മാർഗബോധം എന്നിവ ഇല്ലാതാക്കും. മസ്തിഷ്കവീക്കം എന്ന രോഗത്തിന് ഇത് കാരണമാകും. മദ്യത്തിന്റെ ഓക്സീകരണം കരളിൽ വെച്ചാണ് നടക്കുന്നത്. രക്തത്തിൽ കലരുന്ന മദ്യം കരളിലെത്തി അതിനെ നശിപ്പിക്കും. കരളിലെ കോശങ്ങളിൽ നീർപ്പുണ്ടാക്കും. ഇത് ക്രമേണ